നമസ്കാരം. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ പാർട്ടിയുമായി അകൽച്ചയിലായ കൊട്ടാരക്കരയിലെ മുൻ എംഎൽഎ പി ഐഷ പോറ്റിയും സിപിഎമ്മും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളാകുന്നു. കൊട്ടാരക്കര മണ്ഡലത്തിലെ സ്കൂളിന്റെ ഉദ്ഘാടനത്തിന്റെ ക്രെഡിറ്റ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഏറ്റെടുത്തതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഐഷ പോറ്റി എംഎൽഎ ആയിരിക്കെ സർക്കാരിന്റെ പൊതുഫണ്ടിൽ നിന്ന് അനുവദിച്ച 2 കോടി രൂപ കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ക്രെഡിറ്റാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ കൊണ്ടുപോയത്. 2020-ലാണ് വാക്കനാട് ഗവൺമെന്റ് എച്ച്എസ്എസിൽ പുതിയ കെട്ടിടത്തിന് 2 കോടി അനുവദിച്ചത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ ഉദ്ഘാടനത്തിനൊരുങ്ങിയപ്പോൾ നോട്ടീസിലും കെട്ടിടത്തിന്റെ ഭിത്തിയിലും എഴുതിയതും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ശ്രമഫലമായി അനുവദിച്ച 2 കോടി രൂപ കൊണ്ട് നിർമ്മിച്ച കെട്ടിടമെന്നാണ് രേഖപ്പെടുത്തിയത്. പണം അനുവദിച്ച ഐഷ പോറ്റിയുടെ പേര് എവിടെയുമില്ല. അവഗണന വ്യക്തമായതോടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിട്ടും ഐഷ പോറ്റി പങ്കെടുത്തില്ല. ഉദ്ഘാടനത്തിന് തൊട്ടു തലേന്ന് സ്കൂളിൽ എത്തി അധ്യാപകരെയും കുട്ടികളെയും കണ്ട് മടങ്ങിയാണ് ഐഷ പോറ്റി നീരസം പ്രകടമാക്കിയത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ മുൻ എംഎൽഎ ഐഷ പോറ്റിയുമായി ഉണ്ടായ തർക്കങ്ങൾ കൊട്ടാരക്കരയിൽ വീണ്ടും മത്സരിക്കാൻ തയ്യാറെടുക്കുന്ന കെ എൻ ബാലഗോപാലിന്റെ സാധ്യതകളെ സാരമായി ബാധിച്ചേക്കും. സിപിഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന ഐഷ പോറ്റിയെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ കോൺഗ്രസും ബിജെപിയും ശ്രമം നടത്തുന്നുണ്ട്. കോൺഗ്രസ് സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ ഐഷ പോറ്റി പങ്കെടുത്തതും പാർട്ടി വിടുന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. എന്നാൽ രാഷ്ട്രീയ നിലപാടിൽ തൽക്കാലം മാറ്റമില്ലെന്ന് അതേ വേദിയിൽ തന്നെ ഐഷ പോറ്റി തുറന്നു പറയുകയും ചെയ്തിരുന്നു. വാക്കനാട് സ്കൂളിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതും വ്യക്തിപരമായ അസൗകര്യങ്ങളെ തുടർന്നാണെന്നാണ് ഐഷ പോറ്റിയുടെ വിശദീകരണം. കൊട്ടാരക്കര മണ്ഡലത്തിൽ മികച്ച ജനകീയ പ്രതിച്ഛായയുള്ള നേതാവാണ് ത്രീ ടൈം എംഎൽഎ ആയിരുന്ന പി ഐഷ പോറ്റി. കന്നി മത്സരത്തിൽ കൊട്ടാരക്കരയിലെ അതികായനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെ അട്ടിമറിച്ചാണ് ഐഷ പോറ്റി മണ്ഡലത്തെ ഇടതുപക്ഷത്തോട് ചേർന്നത്. കൊട്ടാരക്കരയിലെ ജനങ്ങളുമായി ഐഷ പോറ്റിക്കുള്ള വ്യക്തിബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമാണ് അവരുടെ ശക്തി. വീണ്ടും മത്സരിക്കാൻ ഇറങ്ങുന്ന കെ എൻ ബാലഗോപാലിനും ഇത് ഭീഷണിയാവും. ഐഷ പോറ്റിയുമായി ബന്ധപ്പെട്ട വ്യക്തിപരവും കുടുംബപരവുമായ വോട്ടുകൾ മറിഞ്ഞാൽ കെ എൻ ബാലഗോപാലിന് വിജയിക്കുക അത്ര എളുപ്പമാവില്ല. 2016-ൽ ഐഷ പോറ്റി 42,632 വോട്ടുകൾക്ക് ജയിച്ച കൊട്ടാരക്കരയിൽ 2021-ൽ കെ എൻ ബാലഗോപാൽ വിജയിച്ചത് 10,814 വോട്ടുകൾക്കാണ്. ഭരണവിരുദ്ധ വികാരവും രാഷ്ട്രീയ അടിയൊഴുക്കുകളും സംഭവിച്ചാൽ കൊട്ടാരക്കരയിൽ രണ്ടാമതൊരു ജയം എളുപ്പമാകില്ല. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഐഷ പോറ്റിയുമായി തർക്കം ഉണ്ടായിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ ധനകാര്യം എന്ന നിർണായക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന് വകുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുകളുണ്ട്. ഇതുകൊണ്ട് തന്നെ കൊട്ടാരക്കര മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സൂക്ഷ്മ ശ്രദ്ധ ചെലുത്താൻ മന്ത്രിക്ക് കഴിയുന്നില്ല. പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെയും പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വത്തെയും ആശ്രയിച്ചാണ് മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഇവരിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന പിഴവുകളുടെയും വീഴ്ചകളുടെയും പഴി കേൾക്കേണ്ടി വരുന്നത് മന്ത്രിയാണ്. വാക്കനാട് സ്കൂളിലെ കെട്ടിടം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് PTA തയ്യാറാക്കിയ നോട്ടീസിൽ മന്ത്രി ബാലഗോപാലിന്റെ ശ്രമഫലമായി എന്ന് എഴുതി ചേർത്തത് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. എന്നിട്ടും അതിലെ രാഷ്ട്രീയ അപകടം മുൻകൂട്ടി കാണാൻ അവർക്കായില്ല. ഇതോടെയാണ് നോട്ടീസ് അച്ചടിച്ച് പുറത്തുവരുന്ന സ്ഥിതിയുണ്ടായത്. സംഭവം വിവാദമായപ്പോൾ പ്രതിക്കൂട്ടിലായത് മന്ത്രി ബാലഗോപാലാണ്.